നിങ്ങളുടെ ആള് ജയിലിൽ ചാടിയാണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്റെ ആള് ജയിലിൽ ചാടിയിട്ടില്ല, എന്തായാലും നിന്റെ ആളാണ്.
നിങ്ങളുടെ ആള് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി.
അല്ല. അരിഞ്ഞിട്ട് മുളക് പൊടി ഉപ്പും തേച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ലൈറ്റ് ചൂടില് നിർത്തണം.
ഇത്രയും പോലീസുകാര് നോക്കി നിൽക്കുന്ന സമയത്ത് അവൻ ചാടിപ്പോയിട്ടുണ്ട് പറഞ്ഞ പോലീസുകാരന് വീഴ്ചയാണോ അല്ലയോ?
അത് ശരിയാണ്.
അല്ലേ? അല്ലേ? അത് പറയും.
ഞാനൊക്കെയാണെങ്കിൽ നടുറോട്ടിൽ കത്തിയിട്ടേ.
അതും അത് ഒറ്റക്കൈയും വെച്ചിട്ടാണ് അവൻ ജയിലിൽ ചാടിയിരിക്കണത്.
ഞാനൊക്കെയാണെങ്കിൽ ഈ പച്ചക്ക് അരിഞ്ഞിട്ട് പച്ചമുളക് തേക്കും, എന്നിട്ട് ലൈറ്റ് ചൂടില് നിർത്തുക.
ആ, അതാണ് ചെയ്യാനുള്ളത്. ഇനിയും ജയിലിൽ ചാടാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സൗമ്യനെ പോലെ രണ്ടാമത്തെ ഒരു സൗമ്യം കൂടി ഉണ്ടാവും. ലാസ്റ്റ് അവിടെ ഇപ്പൊ കൊണ്ടിട്ടിരിക്കണെന്ന് അറിയോ? വിയ്യൂർ ജയിലിൽ ഏറ്റവും നല്ല സുരക്ഷിതമായിട്ടുള്ള നല്ല ഫുഡൊക്കെ കിട്ടുന്ന ആ ഒരു ജയിലിലാണ് ഇപ്പൊ.
അങ്ങനെ ഫുഡ് കൊടുക്കാൻ നിൽക്കണം.
എന്നിട്ട് അവൻ എന്നിട്ട് ജയിൽ പിടിച്ചിട്ട് പോണ സമയത്ത് അവൻ എന്താ ഇതിങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചത്. എങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെയാണ് കാണിച്ചിരിക്കണത്.
അത് ഇങ്ങനെ അവര് ഇങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ മൂക്കിന്റെ ഉള്ളിലെ കൈയിട്ടാണ്, മൂക്കിന്റെ ഉള്ളിലെ കൈയിട്ടാണ്
പിന്നെയും പോലീസുകാരനെ മൂഞ്ചിക്കാനുള്ള പരിപാടിയാണ്, പിന്നെയും മൂഞ്ചിക്കാനുള്ള പരിപാടിയാണെന്നാണ് അവൻ കാണിച്ചിരിക്കണത്. അപ്പൊ നോക്കി വന്നാ ഒരു പേടിയില്ല. ഇവിടുത്തെ കേരളത്തിലെ നിയമത്തിന് നിയമവ്യവസ്ഥനെയൊന്നും ഒരു പേടിയില്ലാത്ത ഒരാളാണ്. ഇനി ഇതുപോലെ സംഭവിക്കാം. അങ്ങനെ നല്ലപോലെ ചോറൊക്കെ കൊടുത്ത് നല്ല ബിരിയാണിയൊക്കെ മട്ടൻ ബിരിയാണിയൊക്കെ മേടിച്ചിട്ട് നല്ല അടിപൊളി റൂമിൽ പട്ടുമെത്തിയിലാണ്ട് വിരിച്ചാണ്ട് കിടത്തുക.
തീറ്റി പോറ്റി.
അല്ലേ?
അല്ല വേണ്ട, അങ്ങോട്ട് വിട്ടാക്കി ഞമ്മ കാണിച്ചേരാ.
അത്രേ ഉള്ളൂ.
നമ്മളെ അടുത്ത് ഇങ്ങോട്ട് വിട്ടാക്കി പാറക്കിടക്ക.
ഈ സാധനമില്ലേ, ഈ സാധനമൊക്കെ നല്ലൊരു കത്തി, മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ഇങ്ങനെ ഇത് പിന്നെ മുറിച്ചിട്ട്
അങ്ങനെ വെട്ടിക്കളയാൻ പാടില്ല. അയ്യേ, അങ്ങനെയല്ല അല്ലേ, ഓരോരോ മുറിവുകൾ അരിക്കുക. എന്നിട്ട് മുളക് പൊടിയില്ലേ, മുളക്
ലോഡായിട്ടുണ്ട് വിട്, ഞങ്ങൾ ലോഡായിട്ടുണ്ട്.
നിക്കടാ.
പൊടിയൊക്കെ തേക്കുക, പിന്നെ വേദനിക്കണം.
ആ ആ
അവ എങ്ങനെ ഒരാളെ കൊന്ന് അതുപോലെ അനുഭവിക്കണവൻ ജീവിതത്തും ഇനി മരിക്കാൻ പോണ സമയം വരെ അവനെ ദ്രോഹിക്കണം പച്ചക്ക്.
അപ്പൊ അതാണ് പറയാനുള്ളത്.
കാട്ടി.